19-ാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമായി. PJ Joseph MLA film ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനുവരി 9 മുതൽ 12 വരെ തൊടുപുഴ സിൽവർ ഹിൽ സിനിമാസിലാണ് ചലച്ചിത്രമേള നടക്കുന്നത്.
ലോക സിനിമയിൽ നിന്നും തിരഞ്ഞെടുത്ത ചലച്ചിത്രങ്ങളുടെ പ്രദർശനങ്ങളൊരുക്കി തൊടുപുഴ ഫിലിം ഫെസ്റ്റിവൽ ആരംഭിച്ചു. സിൽവർ ഹിൽ സിനിമാസിൽ നടന്ന ചടങ്ങിൽ PJ Joseph MLA film ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ FFSI Kerala secretary Reji M Damodaran മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര സംവിധായകൻ പ്രശാന്ത് വിജയ് മുഖ്യാതിഥിയായി പങ്കെടുത്ത യോഗത്തിൽ കേന്ദ്ര സെൻസർ ബോർഡ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട എം എം മഞ്ജുഹാസൻ, വി കെ ബിജു എന്നിവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. നഗരസഭ vice chairperson Jessy Antony, standing committee chairman P G Rajasekharan, FFSI regional council അംഗം U A Rajendran, film society president N Raveendran, vice president M I Sukumaran എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഉദ്ഘാടന ചലച്ചിത്രമായി മലയാളത്തിലെ ദായം പ്രദർശിപ്പിച്ചു. 4 ദിവസങ്ങളിലായി നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിലെ മുഴുവൻ പ്രദർശനങ്ങളും കാണുന്നതിന് 200 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. 18 വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. സ്പോട്ട് രജിസ്ട്രേഷനുള്ള സൗകര്യവും സിൽവർ ഹിൽ സിനിമാസിൽ ഒരുക്കിയിട്ടുള്ളതായി സംഘാടകർ അറിയിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.